റേഷൻ കടകളുടെ സമയം പുനഃക്രമീകരിക്കാനൊരുങ്ങി ഭക്ഷ്യവിതരണ വകുപ്പ്. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കാനാണ് ധാരണ.
നിലവിൽ 8 മണി മുതൽ 12 മണി വരെയായിരുന്നു റേഷൻ കടകളുടെ പ്രവർത്തന സമയം. റേഷൻ കടകളുടെ പ്രവൃത്തി സമയക്രമം സംബന്ധിച്ചുള്ള ഉത്തരവ് സർക്കാർ ഉടൻ പുറത്തിറക്കും. പുതിയ ധാരണയനുസരിച്ച് അരമണിക്കൂർ പ്രവർത്തന സമയം കുറയും. റേഷൻ വ്യാപാരി സംഘടനാ നേതാക്കളുമായി ഭക്ഷ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റേഷൻ വ്യാപാരികളുമായി ജനുവരി 9-ന് രണ്ടാം ഘട്ട ചർച്ച നടക്കും. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കാമെന്ന് മന്ത്രി വ്യാപാര സംഘടനാ നേതാക്കൾക്ക് ഉറപ്പു നൽകി. ആക്ടിൽ ഭേദഗതി വരുത്തണമെന്നായിരുന്നു റേഷൻ വ്യാപാരികളുടെ പ്രധാന ആവശ്യം. സർക്കാരിന്റെ എല്ലാ പൊതു അവധികളും റേഷൻ കടകൾക്കും നൽകണമെന്നും റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. അവധി ദിവസം റേഷൻ കടകൾ പ്രവർത്തിപ്പിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. വേതന പാക്കേജും ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നതിനും യോഗത്തിൽ ധാരണയായി. CCTV news, Kecheri.